തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും പിന്തുണയില്ല എന്ന് കെ പി എം എസ് വ്യക്തമാക്കി.
പരസ്യപ്രചാരണം നാളെ വൈകിട്ട് ആറു മണിക്ക് അവസാനിക്കാനിരിക്കെ അവസാനവട്ട പ്രചാരണത്തിലാണ് മുന്നണികൾ. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി കോർപ്പറേഷനുകളടക്കം ചൊവ്വാഴ്ച വിധിയെഴുതും. അവസാനഘട്ട പ്രചാരണങ്ങൾ നിരീക്ഷിക്കാൻ കളക്ടർമാർക്കും പോലീസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തൃശൂർ കോർപ്പറേഷനിലെ എൽ ഡി എഫ് പൊതുയോഗത്തിൽ സംസാരിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും A I C C general secretary K C വേണുഗോപാലും വിവിധയിടങ്ങളിൽ പ്രചാരണത്തിനെത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും പിന്തുണയില്ലെന്ന് കെ പി എം എസ് വ്യക്തമാക്കി. അംഗങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാമെന്നും ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ പറഞ്ഞു.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വികസന വിഷയങ്ങളും അതുപോലെ തന്നെ മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളുടെ സ്വാധീനവും വ്യക്തിപ്രഭാവവും ഒക്കെ മാറ്റിവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രീകൃത നിലപാട് വേണ്ട എന്നതാണ് ഈ കാര്യത്തിൽ സഭയുടെ തീരുമാനം. അതുകൊണ്ട് ഞങ്ങളുടെ അംഗങ്ങൾക്ക് സ്വതന്ത്രമായി സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിനും ഒക്കെയുള്ള അവസരമുണ്ട്.
കൊച്ചിൻ കോർപ്പറേഷനിലെ നാല് ഡിവിഷനിൽ കോൺഗ്രസ് ബി ജെ പി ഡീലെന്ന് സി പി എം ആരോപിച്ചു.
എന്താ യു ഡി എഫ് കോൺഗ്രസ് ഈ ജില്ലയിലെ നേതൃത്വം ആലോചിക്കുന്നത്? നിങ്ങളൊരു പാലം ഇവർക്ക് ഇട്ടുകൊടുത്താൽ ഈ എളമക്കര ഭാഗത്തുനിന്ന് വീണ്ടും നിങ്ങൾ നിങ്ങളുടെ എണ്ണം പറഞ്ഞ കൗൺസിലർമാരെ, ജനപ്രതിനിധികളെ നിങ്ങൾ ബി ജെ പിക്ക് സൗകര്യം ചെയ്ത് കൊടുത്ത് കൊടുക്കാൻ പോകണം ഒരു ഡീലിൽ നാളെ.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പെൺകുട്ടിക്ക് നേരെയുണ്ടായ പീഡനശ്രമത്തിൽ സി പി ഐ നേതാവിനെതിരെ പോക്സോ കേസെടുത്തു. ആലപ്പുഴ ചാരമൂടിലെ എച്ച് ദിലീപിനെതിരെ നൂറനാട് പോലീസാണ് കേസെടുത്തത്. ഇടുക്കി അടിമാലിയിൽ പത്ത് ലിറ്റർ വിദേശ മദ്യവുമായി L D F panchayat convener പിടിയിലായി. മാങ്കുളം സ്വദേശി ദിലീപാണ് എക്സൈസിന്റെ പിടിയിലായത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയവൺ.